യോഗ്യരല്ലാത്ത ജീവനക്കാരെ ഉപയോഗിച്ച് സർവീസ് നടത്തിയതിന് എയർ ഇന്ത്യക്ക് തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ പിഴ ചുമത്തി Directorate General of Civil Aviation. ഓഹരി വിപണിയിൽ നിന്ന് അനിൽ അംബാനി വിലക്കി Securities Exchange Board of India. അഞ്ചു വർഷത്തേക്കാണ് ഓഹരി വിപണിയിൽ ഇടപെടുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തഞ്ച് കോടി രൂപ പിഴയും അടയ്ക്കണം. റിലയൻസ് ഹോം ഫിനാൻസ് ലിമിറ്റഡിൽ നിന്നുള്ള ഫണ്ട് വഴിതിരിച്ചുവിട്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്: തെറ്റു ചെയ്തവരെ സംരക്ഷിക്കാൻ പാടില്ല. എന്നാൽ സിനിമാ മേഖലയിലുള്ളവരെ ഒന്നാകെ വേട്ടയാടുന്നത് ശരിയല്ലെന്നും അതുപോലുള്ള വേട്ടയാടൽ ഞാനും എന്റെ കുടുംബവും അനുഭവിച്ചതാണെന്നും ചാണ്ടി ഉമ്മൻ അറിയിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള അടിയന്തര ധനസഹായം ദുരന്ത ബാധിതരുടെ അക്കൗണ്ടിൽ എത്തിയോ എന്ന് ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി. ദുരന്ത ബാധിതരുടെ അക്കൗണ്ടിൽ നിന്ന് ഇ എം ഐ പിടിച്ച ബാങ്കുകളുടെ നടപടിയെ കോടതി വിമർശിച്ചു. മനുഷ്യരഹിതമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന് സ്റ്റേറ്റ് ലെവൽ ബാങ്കിംഗ് കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടു.